നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാതാപിതാക്കൾക്ക് വലിയ പരിഭ്രാന്തിയൊക്കെ ഉണ്ടാകും. കാരണം രണ്ട് മാസം കളിച്ചിറന്ന കുട്ടികളുണ്ട്, ട്യൂഷന് പോയ കുട്ടികൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ വലിയ മടിയൊക്കെ കാണിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് സ്കൂള് തുറന്നു കഴിയുമ്പോൾ ചില കുട്ടികൾ കൂടുതലും കിടന്ന് ഉറങ്ങും, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും, അങ്ങനെ ഭയങ്കര മടിയൊക്കെ കാണിക്കും. അപ്പോൾ തൽക്കാലം പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പതിമൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ശീതളാദേവിയുടെ ഏലസ് കൊടുക്കാം. അതിലൂടെ കുട്ടികളുടെ മടിയൊക്കെ മാറ്റിയെടുക്കാം. അവർക്കാണെങ്കിൽ നോൺ വെജ് കഴിക്കുന്നൊന്നും കുഴപ്പമില്ല. മരണവീട് ജനനോട് മാത്രം ധരിക്കാണ്ടിരുന്നാൽ മതി. അമ്മമാരുടെ പീരീഡൊന്നും അവർക്ക് ബാധകമല്ല. അതേപോലെ പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണെങ്കിൽ ബാലഗോപാല ഏലസാണ്. അപ്പം മടിയൊക്കെ മാറി അവർ പഠിച്ച് കയറും. വിദ്യാഭ്യാസ കാലഘട്ടം ഏറ്റവും മഹനീയമാണെന്ന് ആദ്യം തിരിച്ചറിയുക. അപ്പോൾ പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ബാലഗോപാല ഏലസ്, അവർക്കും ചിട്ടൊന്നും പാലിക്കണ്ട. പിന്നെ അതേപോലെ ബ്രില്യൻസിക്ക് വേണ്ടി അശ്വാരൂഢ ഏലസ് ഉണ്ട്. ഇതാണ് പഠന മികവിന് വേണ്ടിയുള്ള ഏലസുകൾ. അപ്പോൾ അത് ധരിക്കുമ്പോഴും കുട്ടികൾക്ക് നോൺ കഴിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. മരണവീട് ജനനോട് പോകുമ്പോൾ പിന്നെ പീരീഡുള്ള പെൺകുട്ടികളൊക്കെ ധരിക്കുകയാണെങ്കിൽ അവർക്ക് ആ സമയത്ത് ധരിക്കാൻ പറ്റില്ല. പിന്നെ ഏകാക്ഷരി ഗണപതിയുടെ ഏലസുണ്ട്, നല്ല ഓർമ്മയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും ഏലസുകളാണ് കുട്ടികൾക്ക് വേണ്ടിയുള്ളത്. പിന്നെ മനുഷ്യർക്ക്, ഏതൊരു മനുഷ്യർക്കും കടബാധയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് മഹാഗണപതിയുടെ ഏലസുണ്ട്. ആ ഏലസ് ധരിച്ച് ചിട്ടകളുണ്ട്. പകൽ സമയത്ത് നോണൊക്കെ ഒഴിവാക്കി രാത്രി കഴിച്ച് കഴിച്ച് മരണവീട് ജനനവീട് ഭാര്യ ഭർത്തൃ ബന്ധ സമയത്തും ധരിക്കാതിരുന്ന് അങ്ങനെ കൃത്യമായിട്ട് ഏലസ് ധരിച്ച് എല്ലാ മാസവും പ്രണവമലയിൽ മഹാഗണപതിക്ക് പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം ഏഴ് ദിവസം നാരങ്ങമാലയൊക്കെ ചാർത്തി മുന്നോട്ട് പോയി ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ. തീർച്ചയായിട്ടും വലിയ മാറ്റമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. ഏലസിലൂടെ പോയിട്ട് പിന്നീട് ഇവിടെ വന്ന് ആവാഹന പൂജയിൽ വന്ന് മാറ്റാം. അപ്പോൾ അതിനൊന്നും നിവർത്തിയിൽ നേരെ പ്രണവമലയിൽ വരിക. പ്രണവമലയിൽ വന്ന് ഇരുപത്തേഴ് ദേവതകൾക്ക് ഓരോ ദേവതയ്ക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. ഓരോ ദേവതയ്ക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്, അതൊരെണ്ണം വാങ്ങിച്ചിട്ടോ നൂറ് രൂപ ഉള്ളൂ. അപ്പോൾ ചിലർ പറയും നൂറ് രൂപ പത്ത് രൂപയ്ക്ക് കിട്ടും. ഇതൊക്കെ കിട്ടും. നിങ്ങളുടെ സമയം എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ഇത്രയും കാലമായിട്ട് ചിലർ പറഞ്ഞ് ഞങ്ങൾക്ക് സമയമില്ല, ജോലിക്ക് പോയിട്ട് ഇത്രയും കാലം ജോലിക്ക് പോയിട്ട് വല്ലതുകൊണ്ടോ ഒന്നുമില്ല, കട ഒഴിഞ്ഞ നേരമൊന്നുമില്ല. അപ്പം നേടണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരിക, അവിടെ ചരടൊരെണ്ണം വാങ്ങി കെട്ടുക. അങ്ങനെ ഇരുപത്തേഴ് ദിവസം അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ അയ്യായിരം രൂപയാവും. പൈസേനെ കുറിച്ച് പേടിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഏലസ് ധരിച്ച് ഒന്നര വർഷം വരെ അതിലൂടെ പോയാൽ നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ഏലസിലൂടെ അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയ്ക്ക് വരാം. അമ്പത്താറായിരം രൂപയാണ്. വലിയ സംഖ്യ ഒന്നും പറയണ്ട. കാരണം ഞാനിവിടെ രണ്ടായിരത്തി എട്ടിൽ പൂജ തുടങ്ങുമ്പോഴേ അറുപതിനായിരം രൂപയാണ്. അന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് ആറായിരം രൂപയുള്ളൂ, പത്ത് പവൻ സ്വർണ്ണം. ഇന്നൊരു പവൻ സ്വർണ്ണത്തിന് എൺപതിനായിരം രൂപയായി. അപ്പോൾ പൂജയ്ക്ക് റേറ്റ് അമ്പത്താറായിരം ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കണക്കൂട്ടും. അതേപോലെ കൂലി അന്ന് നാനൂറ് രൂപ ഉള്ളൂ, ഇന്ന് ആയിരത്തഞ്ഞൂറ് രൂപയുണ്ട്. അപ്പോൾ അത്രയും വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. ഈ വ്യത്യാസമൊക്കെ മനസ്സിലാക്കാൻ കഴിവുണ്ടെങ്കിൽ ജീവിതം ജയിക്കാം. അപ്പോൾ ചില വിദ്വാൻമാരിരുന്നിട്ട് തട്ടിപ്പാണ് വെട്ടിപ്പാണ് അറിഞ്ഞുകൂടാന്നൊക്കെ പറയുമ്പോൾ നിങ്ങളറിയുക, പിന്നെ ഒന്നും അറിഞ്ഞുകൂടാ. അവർക്ക് പൂജ അറിഞ്ഞുകൂടാ, ആവാഹനം അറിഞ്ഞുകൂടാ. ഞാനിവിടെ എത്രയോ പേരെ ആവാഹന പൂജ ചെയ്ത് ജീവിതം തിരിച്ചു പിടിച്ച് എത്ര പേരുടെ റിസൾട്ട് കാണിക്കുന്നുണ്ട്. ഇതേപോലെ വലിയ വലിയ പുള്ളികളോടൊന്ന് കാണിച്ചു തരാൻ പറ.
പിന്നെ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് നിയമങ്ങളുണ്ട്, ഇന്ത്യൻ ഭരണഘടനയുണ്ട്. ഇതൊന്നും അറിഞ്ഞുകൂടാ, ഒന്നും അറിയാൻ പാടില്ലാത്തവർ എന്തൊക്കെയോ ഇരുന്ന് പറയുന്നു. പിന്നെ സാധാരണ കണ്ടല്ലേ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ചെറിയ ചെറിയ വിഗ്രഹമാണ്. അതെന്തുകൊണ്ടത്? ഈ കൗപീനധാരികൾക്ക് വിഗ്രഹമൊക്കെ എടുത്ത് പൊക്കി വയ്ക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. കാരണം പ്രതിഷ്ഠാ സമയത്ത് മറ്റേ ആശാരി ഒന്നും വന്ന് തൊടാൻ പറ്റില്ല. തന്ന ജാതിയല്ലേ, പൊങ്ങിയ ജാതിക്ക്, അതായത് മുക്കുവൻ പൂജ പഠിച്ചു വന്നു കഴിഞ്ഞപ്പോൾ വലിയ ആളുകളായി. അതാണ് ഇവരുടെയൊക്കെ പാരമ്പര്യം. അപ്പോൾ നമുക്ക് എന്തായാലും അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജയിക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പ്രണവമലയിൽ വരിക, ജീവിതം രക്ഷപ്പെടുക. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പഠന മികവിന് വേണ്ടിയിട്ട് സരസ്വതി ദേവിയുടെ ധ്യാനമന്ത്രം കൊടുക്കുക. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപേ, കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തേ, വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാടിയിടുക സരസ്വതി നീ. ഇപ്പം രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കുട്ടികളെ കൊണ്ട് ആ മന്ത്രം ജപിപ്പിക്കുക. പതിനാറ് പ്രാവശ്യം ഇരുപത്തൊന്ന് പ്രാവശ്യമൊക്കെ ജപിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് പഠിക്കണമെന്നുള്ള നല്ല ചിന്തയൊക്കെ ഉണ്ടാകും. പിന്നെ മടി മാറാൻ വേണ്ടി ഞാൻ മുമ്പ് പറഞ്ഞ ഏലസൊക്കെ ധരിക്കുക. അതേപോലെ തന്നെ എഴുന്നേക്കാൻ വൈകുന്നുണ്ടെങ്കിൽ, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നൂറ് കിട്ടി നൂറ്റിപ്പത്ത് ചിലവുണ്ട്, ഇതൊക്കെ ആവാഹന പൂജയിൽ മാറ്റാം. കുട്ടികളൊക്കെ നല്ല രീതിയിൽ പഠിച്ചു കയറും. കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടും. അതേപോലെ പ്ലസ് വൺ പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് കിട്ടും. സർക്കാരിൻ്റെ രീതിയിലുള്ള പഠന മികവിലേക്ക് എത്തി നല്ല കുട്ടികളായിട്ട് ഡോക്ടറോ എഞ്ചിനീയറോ I S I P S ഒക്കെ ആവാം. അപ്പോൾ അതൊക്കെ അങ്ങനെ കുട്ടികൾ പഠിക്കുമെന്ന് അറിയാൻ വേണ്ടി ജാതകം ഇവിടെ നിന്ന് എഴുതി വാങ്ങുക. ഇരുപത്തേഴ് പേജുകളിലാണ് ജാതകം എഴുതി തരുന്നത്. അതിൻ്റെ അകത്ത് എഴുതേണ്ട കൃത്യമായിട്ട് കുട്ടികളുടെ സ്വഭാവം എന്താണ്, അതേപോലെ ഡോക്ടറാവോ എഞ്ചിനീയറാവോ I S ആവോ I P S ആവോ കലാകായികപരമായ കഴിവുള്ള ആളാകുമോ കച്ചവടക്കാരനാകുമോ കൃഷിക്കാരനാകുമോ കൃഷി ഓഫീസറാകുമോ, ഇതെല്ലാം കൃത്യമായിട്ടുണ്ടോ. പിന്നെ എപ്പോഴൊക്കെ രോഗം വരും, എന്ത് രോഗമാണ് വരാൻ സാധ്യത, ഇങ്ങനെയുള്ള എല്ലാ കാര്യവും കൃത്യമായിട്ട് വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് എഴുതി നൽകുന്ന. ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ ഇവിടെ പുതിയ ബാച്ച് ജ്യോതിഷം ഉടനെ പഠനം ആരംഭിക്കുന്നുണ്ട്. ആചാര്യ സംവാദമാണ് പഠിച്ചെടുക്കുക. ഞാൻ പറയുന്ന വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങളില്ലേ, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമുക്ക് ഒരിക്കലും പരാജയപ്പെടേണ്ടി വരികയില്ല എന്നൊരു യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്ത സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് വരിക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുക. ഇതോടൊപ്പം ഒരുപാട് അനുഭവസാക്ഷി വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ മടിച്ചു നിൽക്കാതെ അതിലേക്കൊക്കെ എത്തുക.
അല്ലാതെ സമയമൊക്കെ കളഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഫോൺ വന്നപ്പോൾ അമ്പത്തെട്ട് ലക്ഷം രൂപ കടമുണ്ട്, ബാങ്ക് ജപ്തിയായി, ഞങ്ങളെ രക്ഷിക്കുക എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ കാരണം കണ്ടെത്തുക, അതിന് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജയിച്ചു കയറാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടി തന്നെ എത്തുക. അങ്ങനെ രക്ഷപ്പെടണമെന്നുള്ളവർക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. ആവാഹന പൂജയിൽ ഇതെല്ലാം മാറ്റാം നമുക്ക്. കൂടുതലും കയറുന്ന ഉറങ്ങുന്നുണ്ടെങ്കിൽ, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ ജിന്നിൻ്റെ ഉപദ്രവമാണ്. അതുപോലെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഉറുമ്പ് വന്നാൽ ആനമുട്ട വിരിഞ്ഞ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളോട് നുണ പറയണത് അവർക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അതേപോലെ നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവാകുന്ന അവസ്ഥ. അതെല്ലാം നമ്മുടെ ആവാഹന പൂജയിലൊന്ന് മാറ്റും. ഇതിലും വലിയ ആവാഹന പൂജ ഉറപ്പ് ഏത് ലോകത്തിൽ ആരാ തരണത്? അപ്പോൾ വേണമെന്നുള്ളൊരു ധൈര്യമായിട്ട് എത്തുക. ഏതൊരാൾക്കും ഈശ്വരയിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവ ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.